ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
Muvattupuzha നഗരസഭ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യകരമായ വാർദ്ധക്യം ആയുർവേദത്തിലൂടെ എന്ന ലക്ഷ്യം മുൻനിർത്തി കേരള സർക്കാർ ആയുഷ് വകുപ്പ്, നാഷണൽ ആയുഷ് മിഷൻ, ഭാരതീയ ചികിത്സാ വകുപ്പ് എന്നിവ സംയുക്തമായാണ് muvattupuzha നഗരസഭയുടെയും ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ആയുഷ് വയോജന സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ടൗൺഹാളിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെ ആയുർവേദ ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ ഇതുപോലൊരു ക്യാമ്പ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതിന് നഗരസഭയ്ക്ക് വേണ്ടി നമ്മുടെ സൂപ്രണ്ടിനെ ഞാൻ അഭിവാദ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഒട്ടേറെ മരുന്നുകൾ ഇവിടെ ലഭ്യമാണ്. പ്രയോജനപ്പെടുത്താൻ കുറച്ച് ആളുകൾ മാത്രമാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ ആശുപത്രിയെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഈ ആശുപത്രിയുടെ പ്രവർത്തനവുമായി എല്ലാ വിഭാഗം ആളുകളെയും സഹകരിപ്പിക്കാൻ ഏഹ്, നിങ്ങളുടെ ഭാഗത്തു നിന്നും ഒരു ശ്രമം ഉണ്ടാകണം എന്ന് സൂചിപ്പിച്ച് ഞാൻ ഈ ക്യാമ്പിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട്. നമസ്കാരം.
മെഡിക്കൽ ക്യാമ്പിനോടനുബന്ധിച്ച് അറുപത് വയസ്സിന് മുകളിലുള്ള മുതിർന്ന പൗരന്മാർക്കായി സൗജന്യ രക്തപരിശോധന, നേത്രപരിശോധന, ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ്, യോഗ പരിശീലനം, മരുന്ന് വിതരണം തുടങ്ങിയവയും നടത്തി. സംസ്ഥാനമൊട്ടാകെ രണ്ടായിരത്തി നാനൂറോളം ക്യാമ്പുകളാണ് വിവിധ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലുമായി ആഗസ്റ്റ് പത്തൊൻപത് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ നടക്കുന്നത്. വയോജനങ്ങളുടെ ശാരീരികവും മാനസികവുമായ ക്ഷേമം നിലനിർത്തുകയും സാമൂഹികവും ആത്മീയവുമായ വികാസവും ലക്ഷ്യമിട്ടാണ് ഇത്തരത്തിലുള്ള മെഡിക്കൽ ക്യാമ്പുകൾ നടത്തുന്നത്. ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairman P M Abdul Salam, Ayurveda ആശുപത്രി chief medical officer Sreeja R, ward കൗൺസിലർമാരായ R Rakesh, P M Saleem, Fousiya Ali, K K Zubair, Jafar Sadiq, Amal Babu തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.